അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. ഖസീദത്തുൽ ബുർദയിലെ 75-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇമാം ബൂസീരി പറഞ്ഞു, അഖസംതു ബിൽ ഖമറിൽ മുൻശഖി ഇന്നാ ലഹു മിൻ ഖൽബിഹി നിസ്ബതൻ മബ്റൂറത്തൽ ഖാസമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അവിടുത്തെ നുബുവ്വത്തിനെ, പ്രവാചകത്വത്തിനെ സ്ഥിരീകരിക്കാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ അത്ഭുതങ്ങൾ മക്കക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും അവർ ധാരാളം ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പല സമയങ്ങളിലും ദൃഷ്ടാന്തങ്ങൾ പ്രകടിപ്പിക്കാറുണ്ടായിരുന്നില്ല. കാരണം ബുദ്ധിയും തൻ്റേടവും വിവേകവുമുള്ള ഒരു ജനത തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടാവിനെ കണ്ടെത്തുകയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ റസൂലാണ്, നബിയാണെന്ന ആ സത്യം തിരിച്ചറിയുകയും ചെയ്യണമെന്ന ആ കാരണം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും അവരാവശ്യപ്പെടുന്നതിനനുസരിച്ച് ദൃഷ്ടാന്തങ്ങളെ പ്രകടിപ്പിക്കാറില്ല. എന്നാൽ ചില സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ആവശ്യപ്പെട്ടതുപോലെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലുള്ള ഒരു അവസരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രസ്ഥാനത്തെ വിഭാവനം ചെയ്യുന്ന വേള മക്കയിലെ കുഫാർ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയൊരു ദൃഷ്ടാന്തത്തെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു ദൃഷ്ടാന്തം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ രണ്ടു പിളർപ്പാക്കി അവർക്ക് കാണിച്ചു കൊടുത്തു. വ്യക്തമായി ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. പക്ഷേ അവരത് അംഗീകരിച്ചില്ല എന്നതാണ് വസ്തുത. മാരണക്കാരനാണ്, സാഹിറാണ്, മായാജാലക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരാകരിക്കുന്ന ഒരു കാഴ്ചയാണ് അനുബന്ധമായി കണ്ടിട്ടുള്ളത്. ആ വിഷയത്തിലേക്കാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ വിരൽ ചൂണ്ടുന്നത്. അഖസംതു ബിൽ ഖാമരിൽ മുൻശാഖി ഇന്നാ മിൻ ഖൽബിഹി നിസ്ബതൻ മബ്റൂറത്തൽ ഖാസമി. അഖസംതു ബിൽ ഖമരി, ചന്ദ്രനെ സൃഷ്ടിച്ച റബ്ബിനെ തന്നെയാണ് സത്യം. എങ്ങനത്തെ ചന്ദ്രനാണ്? അൽ മുൻഷഖി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആജ്ഞപ്രകാരം നിർദ്ദേശപ്രകാരം നബി തങ്ങൾക്ക് വേണ്ടി പൊട്ടിപ്പിളർന്നു നിൽക്കുന്ന, ഇന്ന ലഹു, തീർച്ചയായും ആ ചന്ദ്രനുണ്ട്, മിൻ ഖൽബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയവുമായി നിസ്ബത്തൻ ഒരു സാദൃശ്യമുണ്ട്, ഒരു ബന്ധമുണ്ട്. അത് വെറും ഒരു സത്യം ചെയ്യലല്ല, വെറും ഒരു സാദൃശ്യമല്ല. മബ്റൂറത്തൽ ഖസമി, ഈ സത്യം അത് ഒരു യാഥാർത്ഥ്യ സംഭവം കൂടി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി പിളർന്ന ചന്ദ്രന് വലിയൊരു സാദൃശ്യമുണ്ട് എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹൃദയം സംശുദ്ധമാക്കിക്കൊണ്ട് മഹാന്മാരായ മലക്കുകൾ വന്ന് കീറി പിളർത്തിയ സംഭവം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഇമാം അബൂ നുഐം തങ്ങളെ പോലുള്ള ധാരാളം മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ 4 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കീറിയിട്ടുണ്ട്. നെഞ്ചകം പിളർത്തി ഹൃദയം എടുത്തിട്ട് അത് കീറി സംശുദ്ധമാക്കിയിട്ടുണ്ട്. എന്തായിരുന്നു വിഷയം? ഒന്ന്, മഹദിയായ ഹലീമ സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കുന്ന കാലം, മുത്തുനബി തങ്ങൾ മുല കുടിക്കുന്ന പ്രായം അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. മുലകുടി കാലം കഴിഞ്ഞും 2 വർഷം കൂടെ അവിടെ താമസിച്ചിട്ടുണ്ട്. അതിന്റെ ഇടക്കാണ് അവിടുത്തെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാകുന്ന ലമ്രത്തിന്റെ കൂടെ കളിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പിളർത്തി കീറി അത് സംശുദ്ധമാക്കിയത്. അതുപോലെ തന്നെ 10 വയസ്സുള്ള സമയത്തും ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഗാർ ഹിറായിൽ വെച്ച് വിശുദ്ധമായ ഖുർആൻ അവതരിക്കുന്ന സമയം ജിബ്രീൽ അലൈഹിസ്സലാം വരുന്ന ആ നേരത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നാലാമത് ഇസ്രാ മേറാജിന്റെ ആ രാത്രിയിലാണ്. ഇങ്ങനെ മൊത്തത്തിൽ 4 തവണ, വിശദമായി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, 4 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പിളർക്കുകയും സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി അത് അനുഭവിക്കുകയും, വേദനയൊന്നും ഞാൻ അനുഭവിച്ചില്ല, വ്യക്തമായി കീറുന്നതും പിളർക്കുന്നതും കഴുകുന്നതും അത് ഒരു സ്വർണ്ണത്തളികയിലുള്ള പ്രത്യേകമായ വെള്ളം കൊണ്ട് സംശുദ്ധമാക്കുന്നതും ആ ഹൃദയത്തിൽ നിന്ന് ദുസ്വഭാവങ്ങളുടെ എല്ലാ സാധ്യതകളെയും എടുത്തു കളഞ്ഞുകൊണ്ട് അവിടെ കാരുണ്യവും സാന്ത്വനവും സഹവർത്തിത്വവും സഹിഷ്ണുതയും എല്ലാം ഊട്ടിയുറപ്പിക്കുന്ന റഹ്മത്തിന്റെയും റഉഫത്തിന്റെയും ആ പ്രത്യേകമായ അടയാളങ്ങളെ സ്ഥാപിക്കുകയും ചെയ്തു എന്നൊക്കെ ഹദീസിൽ നിന്ന് നമുക്ക് വായിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതുമാണ്. ഇങ്ങനെ 4 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രവാചകത്വത്തിനെയും അവിടുത്തെ റിസാലത്തിനെയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, നബി തങ്ങളെ പാകപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരു കർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ സത്യപ്രസ്ഥാനത്തിന്റെ സാക്ഷീകരണത്തിന് വേണ്ടി ആ കാണുന്ന ഖമർ അല്ലെങ്കിൽ ചന്ദ്രൻ പിളർന്നു നിൽക്കുന്നു. അപ്പൊ നബി തങ്ങളുടെ ആ റിസാലത്തിനെ സംസ്ഥാപിക്കാൻ വേണ്ടി ചന്ദ്രൻ പിളർന്നിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയവും പിളർന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാദൃശ്യ ബന്ധം ആ മുൻഷക്കായ ഖബറിന് ഉണ്ട് എന്ന് അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വരിയിലൂടെ പറഞ്ഞത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളും ഇടയ്ക്ക് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വരി അഖസംതു ബിൽ ഖമരി, ചന്ദ്രനെ കൊണ്ട്, നേർക്ക് നേരെ നോക്കുമ്പോൾ ചന്ദ്രനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു എന്നാണ്. എന്നാൽ മുഴുവൻ ഇമാമിയങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും വന്നിട്ടുണ്ട്, അള്ളാഹു അല്ലാത്ത ഒരു വസ്തു കൊണ്ടും സത്യം ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ഇമാം ബൂസീരിയെ പോലുള്ള വലിയ ഔലിയാക്കളുടെ ഉന്നതമായ സ്ഥാനം എത്തിച്ച അൽ ആരിഫ് ബില്ലാ ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെപ്പോലുള്ള വിശ്രുതന്മാരായ മഹാന്മാർ ഒരിക്കലും അത് ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വരിയെ വ്യാഖ്യാനിച്ച മുഴുവൻ മഹാന്മാരായ ഇമാമിയങ്ങളും അഖസംതു ബിൽ ഖമരി I B റബ്ബിൽ ഖമരി, ആ ഖമറിന്റെ സൃഷ്ടാവായ അല്ലെങ്കിൽ പരിപാലകനായ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നു എന്ന ഒരു മുലാഫിനെ അവിടെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നൊരു വാചകം കൂടി അവിടെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് ഇതുകൊണ്ടാണ് മഹാന്മാരുടെ വാക്കുകളെ നമ്മൾ അങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്. ഈ ഒരു വരി വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരിയെ മുശ്രിക്കാണെന്നും അതേപോലെ പിഴച്ചവനാണെന്നും മുദ്രകുത്തുന്ന വിമർശിക്കുന്ന പുത്തൻവാദികളുണ്ട്. അവർ വിശുദ്ധമായ ഖുർആനിലെ ആലങ്കാരിക പ്രയോഗങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? വിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ വസ്അലിൽ ഖറിയ, നിങ്ങൾ ഖറിയയോട്, ഒരു ഗ്രാമത്തിനോട് ചോദിക്കുമെന്നാണ്. ഗ്രാമം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രദേശമാണ്. അതിനോട് എങ്ങനെ ചോദിക്കാനാണ്? അതൊരിക്കലും സാധ്യമല്ലല്ലോ. അപ്പൊ അവിടെ അവരർത്ഥം വെക്കുന്നുണ്ട്, എല്ലാവരും അർത്ഥം വെക്കുന്നത്, അതിനെ വ്യാഖ്യാനിക്കുന്നത് ഐ വസ്അൽ അഹ്ലൽ ഖറിയത്തി, ആ ഖറിയയിലെ ആളുകളോട് ചോദിക്കുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ സാധാരണ ആലങ്കാരികമായ അത്തരം പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഏതെങ്കിലും ഒരു നാടിനെ സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യയോട് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ കേരളത്തിനോട് ചോദിച്ചു നോക്കൂ, ഇങ്ങനെയുള്ളൊരു പ്രയോഗം നടത്താറുണ്ട്. വാസ്തവത്തിൽ അവിടെയുള്ള ആളുകളോട് അന്വേഷിച്ചു നോക്കൂ എന്നാണ്. ഇങ്ങനെ അർത്ഥം വെക്കുന്ന പുത്തൻവാദികൾ ഈ ഒരു വരിയെ എന്തിനു വേണ്ടി ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതുണ്ട്? ഇമാം ബൂസീരിയെ പോലുള്ള വലിയ മഹാന്മാരെ എന്തിനു വേണ്ടി ഇസ്ലാമിന്റെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്? ഒരിക്കലും ആവശ്യമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ വരിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കാൻ അറബി ഭാഷ അറിയുന്ന ഒരാൾക്കും തന്നെ സാധ്യമല്ല എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ അഖസംതു ബിൽ ഖമരി എന്ന് പറഞ്ഞാൽ I B റബ്ബിൽ ഖമരി എന്നോ I B ഖാലിഖിൽ ഖമരി എന്നോ ഇങ്ങനെയുള്ള ആ വചനങ്ങളെ കൊണ്ട്, വാക്കുകളെ കൊണ്ട് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ലോകം അംഗീകരിച്ച വിശ്രുതനായ ഇമാമാണ്, ആലിമാണ്, വലിയാണ്. അതിൽ ആർക്കും തന്നെ തർക്കമില്ല എന്നൊരു വസ്തുത ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി വലിയൊരു ദൃഷ്ടാന്തമായി ചന്ദ്രൻ പിളർന്നു മക്കയിലെ ഒരു മലക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് കഷ്ണങ്ങളായി അവർക്ക് ആ ചന്ദ്രനെ കാണിച്ചു കൊടുത്തു എന്നതാണ് ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനും ഇതിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. അത്രയും സുസത്യമായ ഒരു വിഷയമാണ് ഇൻഷിഖാഖുൽ ഖമർ എന്ന് പറയുന്നത്. അങ്ങനെ വലിയ ഒരു മുഅ്ജിസത്ത് മക്കക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ ആസ്പദിച്ചുകൊണ്ടാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വരി നമ്മോട് പറഞ്ഞു തരുന്നത്. അഖസംതു ബിൽ ഖാമരിൽ മുൻഷഖി ഇന്നാ ലഹു മിൻ ഖൽബിഹി നിസ്ബതൻ മബ്റൂറത്തൽ ഖാസമി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.